ഷിരൂരിലുണ്ടായ മണ്ണിടിച്ചിലിൽ കേരളത്തിൻ്റെ വേദനയായിരുന്നു അർജുൻ. അർജുനെ കണ്ടെത്തി എന്നുള്ളതാണ്. പക്ഷേ കണ്ടെത്തി എന്ന് പറയുമ്പോഴും നമ്മൾ ഇങ്ങനെ തന്നെയാണ് പ്രതീക്ഷിച്ചിരുന്നുള്ളൂ മലയാളികളെല്ലാവരും തന്നെ. പക്ഷെ കാത്തിരിപ്പ് അത് അവസാനിച്ചു. പക്ഷേ നമ്മൾ കണ്ടതാണ്, ആദ്യം കർണാടകത്തിലെ ഒരു പത്രത്തിലും അത് വാർത്ത വന്നില്ല. അവിടുത്തെ പ്രാദേശികമായിട്ടുള്ള യൂട്യൂബ് ചാനൽസ് മാത്രമാണ് അത് വാർത്തയാക്കിയത്. മലയാളത്തിലെ തന്നെ ഒരു പ്രമുഖ ചാനലിന് അവിടെ സുവർണ എന്ന് പറഞ്ഞ, ഏഷ്യാനെറ്റിന് അവിടെ സുവർണ എന്ന് പറഞ്ഞൊരു ചാനലുണ്ട്. എന്നിട്ടും നമ്മൾ ആ വാർത്തയൊന്നും കണ്ടില്ല. ഇവിടുന്ന് ആണ് ആ വാർത്ത വരുന്നത്. വാർത്ത വന്നതിൻ്റെ പിറകിൽ കേരളത്തിലെ മാധ്യമങ്ങളും ഇവിടുത്തെ പൊതുസമൂഹവും മന്ത്രിസഭയും എല്ലാവരും സമ്മർദ്ദം ചെലുത്തി. അതിൽ രാഷ്ട്രീയ പാർട്ടി ഭേദമന്യേ എല്ലാവരും അതിൻ്റെ പുറകിൽ തന്നെ നിന്നു എന്നുള്ളതാണ്. പക്ഷെ പലപ്പോഴും നമുക്കറിയാം, കർണാടക തെരച്ചിൽ നിർത്തിപ്പോയി എന്നുള്ളത് മുമ്പിലൊരു വസ്തുതയാണ്. പക്ഷെ ഇപ്പോഴും നമ്മൾ കേൾക്കാത്ത ഒരു കാര്യമുണ്ട്. ഇത് ഇത് തിരിച്ചറിയേണ്ടത് മാധ്യമങ്ങളാണ്. ബഹുമാനപ്പെട്ട മന്ത്രി എം ബി രാജേഷിൻ്റെ പോസ്റ്റാണ്. അദ്ദേഹത്തിൻ്റെ പോസ്റ്റല്ല, അദ്ദേഹത്തിൻ്റെ ഫോളോവേഴ്സിൻ്റെ പോസ്റ്റാണ്. അർജുനെ കണ്ടെത്താനുള്ള കർണാടക ഗവൺമെന്റിന്റെ അനാസ്ഥയ്ക്കെതിരെ സുപ്രീം കോടതിയിൽ അഡ്വക്കേറ്റ് സുഭാഷ് ചന്ദ്രൻ കെ ആർ നൽകിയ റിട്ട് പെറ്റീഷന്റെ അടിസ്ഥാനത്തിലാണ് അർജുന്റെ ബോഡി കണ്ടെത്തിയത് എന്ന് എത്ര പേർക്കറിയാം എന്നുള്ളതാണ്. ഇന്ത്യയിലെ ഏത് സാമൂഹ്യ പ്രതിബദ്ധതയുള്ള വിഷയങ്ങളിലാണ് പഴയ എസ് എഫ് ഐ നേതാവ് സുഭാഷ് ചന്ദ്രന്റെ കയ്യൊപ്പ് ഇല്ലാത്തത്? പക്ഷെ നമ്മുടെ മാധ്യമങ്ങളൊന്നും തന്നെ ഇങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ച് പറഞ്ഞില്ല എന്നുള്ളത് വല്ലാതെ അതിശയിപ്പിക്കുന്നതാണ്. സത്യാനന്തര കാലത്ത് ഇതിൻ്റെ ഡീറ്റെയിൽ മുഴുവൻ തന്നെ ഇതിലിട്ടിട്ടുണ്ട്. സത്യാനന്തര കാലത്തെ മാധ്യമ പ്രവർത്തനം നമ്മൾ കണ്ടതാണ്. വളരെ പ്രധാനമായിട്ട് ഏഷ്യാനെറ്റ് എന്ന് പറഞ്ഞ ഒരു പ്രമുഖ മാധ്യമം മുപ്പത് വർഷം പൂർത്തിയാക്കുമ്പോൾ കേരളത്തിൽ നടന്ന ഏറ്റവും ഏറ്റവും വലിയൊരു ദുരന്തത്തിൽ ആ ദുരന്തത്തിൻ്റെ രക്ഷാദൗത്യത്തിന് വലിയ സഹായങ്ങളൊന്നും ചെയ്തില്ല എന്ന് മാത്രമല്ല, കേന്ദ്ര സഹായം കിട്ടാത്ത നിലയ്ക്ക് കേരളം പൈസ ചെലവ് ചെയ്ത് എഴുതിയെടുത്തു എന്നുള്ള ചെലവ്, എക്സ്പെൻഡിച്ചർ എന്നുള്ള വാക്കുപയോഗിച്ച് വാർത്ത ചെയ്തു എന്നുള്ളത് ഒരു ഓൺലൈൻ മീഡിയ അല്ല, കേരളത്തിലെ തന്നെ ഏറ്റവും പ്രമുഖ മാധ്യമത്തിലെ ഏറ്റവും പ്രമുഖ മാധ്യമ പ്രവർത്തകൻ. മറ്റു പല മാധ്യമ പ്രവർത്തകരും അതിൽ ക്ഷമ പറഞ്ഞു എന്ന് വെച്ചാലും ഏഷ്യാനെറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഇന്ന് വരെ അങ്ങനെ ഒരു ക്ഷമ ഉണ്ടായിട്ടില്ല. അവർക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു. മുപ്പതാം വാർഷികല്ലേ, ഇങ്ങനെ തന്നെ ആഘോഷിക്കണം.